ഹലോ ഫ്രണ്ട്സ്, നിങ്ങളെൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ seethathodu നിന്ന് ഗുരുനാഥൻമണ്ണ് എന്ന സ്ഥലത്തേക്കുള്ള Offroad പോകുന്നൊരു വഴിയാണ് ഞാൻ കാണിച്ചത്. അന്ന് കയറിപ്പോകുന്നൊരു വീഡിയോ, ചെറിയ വീഡിയോ ആണ് കണ്ടത്. ഇനി അവിടെ നിന്ന് തിരിച്ചിറങ്ങി വരുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളന്ന് പോയ സമയത്ത് മഴയായിരുന്നു അവിടെ. അതിശക്തമായ മഴയില്ലെങ്കിലും ചാറ്റമഴയായിരുന്നു. എന്നിരുന്നാലും വെള്ളമൊക്കെ ഇങ്ങനെ താ ഒലിച്ചിറങ്ങി ഒരവസ്ഥയിലായിരുന്നു. നമ്മളിപ്പോൾ ഈ കാണുന്ന രണ്ട് സൈഡിലും കാടാണ്. അതുപോലെ തന്നെ നടുക്കൂടെ നമ്മൾ പോകുന്ന ഈ വഴിയെന്ന് പറയുന്നത് ശരിക്കും ഒരു എന്താ പറയുന്നത്, കാ ജീപ്പ് മാത്രം കയറി പോകുന്ന ടൈപ്പ് ഒരു വഴിയായിരുന്നു. ശരിക്കും കാറുകളൊന്നും കയറി പോകത്തില്ല, അടിയൊക്കെ തട്ടുമായിരുന്നു. വളരെ ബൈക്കിൽ നമ്മൾ പോയാലും നല്ലൊരു Offroad experience ഒക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം റോഡ് പണി അവിടെ seethathodu മുതൽ ഗുരുനാഥൻമണ്ണ് വരെയുള്ള ആ ഒരു റോഡ് നല്ല രീതിയിലാക്കിയെടുക്കാൻ സർക്കാർ തീരുമാനിച്ചവർ മണ്ണൊക്കെ ഇട്ട് അതിനുള്ള മെറ്റീരിയലൊക്കെ ഇറക്കി സൈഡിലിട്ടേക്കുന്നത് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ അത് കാരണം ഈ ചള്ള ജെ സി ബി കൊണ്ട് മണ്ണെല്ലാം ഇട്ട് ഇത് നിരത്തി ഇട്ടേക്കുന്നതുകൊണ്ട് ഇപ്പം വണ്ടികളൊക്കെ കയറി പോകുന്നുണ്ട്, ചെറിയ വണ്ടികളും.
ഗിയറിലിട്ട് പോണം. ഗിയറിൽ പോണം, ഗിയറിൽ പോണം.
എന്നിരുന്നാലും ബൈക്ക് നമ്മൾ മറ്റു വണ്ടികളൊക്കെ നമ്മൾ ഈ കാണുന്ന പോലെ വീഡിയോയിൽ കാണുന്ന പോലല്ല, നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. വീഡിയോയിൽ അത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയത്തില്ല. പക്ഷെ അത്യാവശ്യം നല്ല ഒരു മലയുടെ മണ്ടയിൽ നമ്മൾ താഴോട്ട് ഇറങ്ങി വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഈ ചാറ്റമഴ മഴ നനഞ്ഞിട്ട് ഈ വെള്ളമെല്ലാം ഇങ്ങനെ പിടിച്ച് ചള്ള ഒരുമാതിരി കുഴഞ്ഞു നിൽക്കുന്നൊരവസ്ഥയാണ്. ആ കുഴഞ്ഞിരിക്കുമ്പോൾ നമ്മൾ ബ്രേക്ക് പിടിച്ചാലോട്ട് കിട്ടത്തുമില്ല. ഗിയറിൽ പതുക്കെ ഇറങ്ങി വരേണ്ട ഒരു സാഹചര്യമായിരുന്നു. കുറച്ച് മാസം കൂടെ കഴിഞ്ഞാൽ ഈ റോഡുകളെല്ലാം ടാറിട്ട് കഴിഞ്ഞാൽ പിന്നെ നല്ല ഒരു റോഡായിട്ട് മാറും. നല്ല യാത്ര ചെയ്യാൻ നല്ലതായിരിക്കും. നല്ല ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് ഈ ഈ വഴിയിലൂടെ പോകാൻ പറ്റും. Offroad experience നമുക്ക് പിന്നീട് ഈ വഴി കിട്ടത്തില്ല. അതുപോലെ തന്നെ നമുക്ക് ടയറ്, നല്ല ടയറുള്ള മൊട്ട ടയറിട്ടൊന്നും ആരും വരല്ല്. ബ്രേക്ക് പിടിച്ചാൽ വണ്ടി നിൽക്കത്തില്ല. തെന്നി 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 താഴോട്ടങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. നമുക്ക് പിടിച്ച് നിർത്താൻ പറ്റത്തില്ല. ചള്ളയിൽ പൊതിഞ്ഞിട്ടേക്കുന്നതുകൊണ്ട്. മഴയില്ലാത്ത സമയത്താണെങ്കിൽ സുഖമായിട്ട് നമുക്ക് കയറി വരികയും ഇപ്പം ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്യാൻ പറ്റും. കുറേ ഭാഗങ്ങൾ നല്ല റബ്ബറും തോട്ടമാണ്. ഇപ്പം മറ്റേ അപ്പുറത്തെ സൈഡ് വന്നിട്ടാണ് വനമേരിയ വരുന്നത്.
ഇവിടെയുള്ള എല്ലാ വീടുകളിലും മിക്കവാറും എല്ലാ വീട്ടിലും ജീപ്പാണ് മെയിൻ വാഹനം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി വണ്ടികളൊക്കെ. ആ പണ്ട് കാലം മുതലേ ഇവിടെ ഈ ജീപ്പാണ് എല്ലാ വീടുകളിലും ഉള്ളത്. കാരണം ഈ ഒരു വഴി കൂടെ കയറി വരണമെങ്കിൽ ജീപ്പ് തന്നെ വേണ്ടി വരും. നമുക്ക് ഹിറ്റാച്ചിയൊക്കെ കിടക്കുന്ന കാണാം. ഈ മണ്ണ് വാരിയിടുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ താഴോട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല റോഡാണ്. നമ്മൾ ഏകദേശം ആ ഒരു റോഡിൻ്റെ എൻഡിലെത്തി, പൊളിഞ്ഞു കിടക്കുന്ന റോഡിൻ്റെ എൻഡെത്താറായി. ഇവിടെ തന്നെയാണ് ഗുരുനാഥൻമണ്ണ് സ്കൂള് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ വാഹനമാണ് കിടക്കുന്നത്, വണ്ടി. പിന്നെ അങ്ങോട്ട് വലിയ കുഴപ്പമില്ലാത്ത അത്യാവശ്യം ടാറിട്ട റോഡാണ് മുന്നോട്ട് ഉള്ളത്. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക പുതിയ വീഡിയോസിനായിട്ട്.